നമസ്കാരം. ഇന്ന് നമ്മൾ ഉം, നിങ്ങൾ ആവശ്യപ്പെട്ടൊരു വിഷയമാണ് നോക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ ഒരു പുതിയ വിധി C R L R P number എണ്ണൂറ്റി അറുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ഇതിലെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ചെക്ക് കേസുകളിൽ നിയമപരമായ നോട്ടീസില്ലേ?
ആ, സെക്ഷൻ വൺ തേർട്ടി എയ്റ്റ് പ്രകാരമുള്ള നോട്ടീസ്.
അതെ, അത് പ്രതിക്ക് നേരിട്ട് കിട്ടിയില്ല. പകരം വീട്ടിലെ മറ്റൊരാൾക്ക്, ഒരു ബന്ധുവിനാണ് കിട്ടിയെന്ന് നോക്കിയാൽ അപ്പോൾ എന്ത് സംഭവിക്കും? ഇതാണ് ചോദ്യം.
ശരിയാണ്.
ഇവിടെ കേസ് നൂറുദ്ദീൻ എന്നൊരാൾ കൊടുത്തതാണ്. താഴെ കോടതികൾ അദ്ദേഹത്തെ ശിക്ഷിച്ചു. അതിനെതിരെയാണ് ഹൈക്കോടതിയിൽ പോയത്.
ഓക്കെ.
അപ്പോ നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. പിന്നെ ഈ നോട്ടീസ് കൊടുക്കുന്നതിലെ കൃത്യത, അതിന്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാം.
തീർച്ചയായും.
അപ്പൊ കേസിന്റെ ഒരു ചുരുക്കം ഇങ്ങനെയാണ്. ഹർജിക്കാരൻ ഈ നൂറുദ്ദീൻ പരാതിക്കാരിയായ സൈനബയുടെ കയ്യിൽ നിന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ കടം വാങ്ങി.
ഉം.
അതിന് ഒരു ചെക്ക് കൊടുത്തു. ആ ചെക്ക് മടങ്ങി. സ്വാഭാവികമായും പരാതിക്കാരി നോട്ടീസ് അയച്ചു.
ശരി.
താഴെയുള്ള രണ്ട് കോടതികളും, മജിസ്ട്രേറ്റ് കോടതിയും സെഷൻസ് കോടതിയും നൂറുദ്ദീനെ ശിക്ഷിച്ചു.
ഓക്കെ.
പക്ഷേ ഹൈക്കോടതിയിൽ വന്നപ്പോൾ പുള്ളിയുടെ പ്രധാന വാദം ഇതായിരുന്നു: ഈ section one thirty eight B പ്രകാരമുള്ള നോട്ടീസ് അതെനിക്ക് ഡയറക്റ്റ് കിട്ടിയിട്ടില്ല.
ആ.
അത് കിട്ടിയത് ആമിന എന്ന് പേരുള്ള ഒരു സ്ത്രീക്കാണ്.
ആ.
അത് പിന്നീട് വിചാരണ സമയത്ത് അത് അമ്മയാണെന്ന് മൊഴിയൊക്കെ വന്നിട്ടുണ്ട്.
അമ്മയ്ക്കാണ് കിട്ടിയത്, ഓക്കെ.
അതെ. ഇതിനു മുൻപുള്ളൊരു സാജു വി ഷാലിമാർ ഹാർഡ്വെയർസ് എന്നൊരു കേസുണ്ട്.
ആ.
ആ കേസ് ചൂണ്ടിക്കാണിച്ചാണ് പുള്ളി വാദിച്ചത്.
അതെ അതെ. ഇവിടെയാണ് ആ നിയമത്തിന്റെ ഒരു, എന്താ പറയാ, ഒരു കെണി അല്ലെങ്കിൽ ഒരു പ്രധാന പോയിന്റ് വരുന്നത്. ഈ section one thirty eight B പറയുന്നതെന്താ?
എന്താണ്?
ചെക്ക് മടങ്ങിയാൽ പൈസ കിട്ടാനുള്ള ആള് ചെക്ക് തന്ന ആൾക്ക് ഒരു രേഖാമൂലം നോട്ടീസ് കൊടുക്കണം. എന്നിട്ട് പൈസ ആവശ്യപ്പെടണം.
ശരി.
അപ്പോ പരാതിക്കാരിയുടെ വാദം എന്തായിരുന്നു എന്ന് വെച്ചാല്, ഈ സാജു കേസുണ്ടല്ലോ, അത് ഒന്നുകൂടി നോക്കണം, പുനഃപരിശോധിക്കണം.
ഓഹോ, എന്തുകൊണ്ട്?
കാരണം അതിലെ സുപ്രീം കോടതിയുടെ മൂന്ന് പ്രധാനപ്പെട്ട വിധികൾ പരിഗണിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. വിനോദ് ശിവപ്പ, സി സി അലവി ഹാജി, പിന്നെ എം എസ് ഇൻഡോ ഓട്ടോമൊബൈൽസ്.
ആ പേരുകൾ കേട്ടിട്ടുണ്ട്.
അതെ. ആ വിധികളിലൊക്കെ പ്രധാനമായിട്ട് പറയുന്നത്, നിങ്ങൾ ശരിയായ വിലാസത്തിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഒരു നോട്ടീസ് അയച്ചാൽ അത് കിട്ടി എന്ന് നിയമപരമായിട്ട് അനുമാനിക്കാം.
അനുമാനിക്കാം, ഓക്കെ.
അതെ, ഒരു presumption. General Clauses Act section twenty seven വെച്ചിട്ടാണ് ആ അനുമാനം വരുന്നത്.
ഓഹോ, അപ്പൊ അതാണ് കാര്യം. പക്ഷെ എനിക്കൊരു സംശയം. ശരിയായ വിലാസത്തിൽ അയച്ചു, വീട്ടിലുള്ള ഒരാള്, ഇവിടെ ഇപ്പോ അമ്മ കൈപ്പറ്റി. അപ്പൊ പിന്നെ പ്രതി ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അതൊരു ഒഴികഴിവ് പോലെ തോന്നില്ലേ, നിയമം തന്നെ അനുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ?
അതൊരു വളരെ നല്ല ചോദ്യമാണ്. അവിടെയാണ് നിയമത്തിന്റെ ഒരു സൂക്ഷ്മത വരുന്നത്. ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഈ പഴയ വിധികൾ ശരിക്കും നന്നായിട്ട് പരിശോധിച്ചു.
ഉം.
ഈ അലവി ഹാജി കേസ് പറഞ്ഞത് ശരിയാണ്. ശരിയായ വിലാസത്തിൽ അയച്ചാൽ കിട്ടിയെന്ന് അനുമാനിക്കാം. അതൊരു പ്രിസംഷനാണ്.
അതെ.
പക്ഷേ അതേ വിധിയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ അനുമാനം ഖണ്ഡിക്കാൻ, അതായത് അല്ല, എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് തെളിയിക്കാൻ പ്രതിക്ക് അവകാശമുണ്ട്.
ആ ഓക്കെ, അത് പ്രധാനമാണ്.
അതെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ സാജു കേസ് ആശ്രയിച്ചത് Thomas M D versus P S Jaleel എന്നൊരു സുപ്രീം കോടതി വിധിയെയാണ്.
ശരി.
ആ വിധി വന്നത് അലവി ഹാജി കേസിനു ശേഷമാണ്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, പ്രതി അറിയാതെ പ്രതിയുടെ ഭാര്യയോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റൊരാളോ നോട്ടീസ് കൈപ്പറ്റിയാൽ അത് നിയമപരമായിട്ട് മതിയായൊരു നോട്ടീസ് നടപടിയല്ല എന്ന്.
ഓഹോഹോ, അപ്പോൾ തോമസ് എം ഡി കേസ് ഇതിൽ നിർണായകമായി.
അതെ, വളരെ നിർണായകമായി. അപ്പോ ഈ നൂറുദ്ദീന്റെ കേസിൽ ഹൈക്കോടതി എന്താണ് കണ്ടെത്തിയത്? നോട്ടീസ് കിട്ടിയത് അമ്മയായ ആമിനയ്ക്കാണ്. ശരി.
ഉം.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആമിനയ്ക്ക് നോട്ടീസ് കിട്ടിയ കാര്യം നൂറുദ്ദീൻ അറിഞ്ഞിരുന്നു തെളിയിക്കാൻ പ്രോസിക്യൂഷന്, അതായത് ഇവിടെ പരാതിക്കാരിക്ക് പി ഡബ്ല്യു വണ്ണായി വിസ്തരിച്ചത് സാധിച്ചില്ല.
തെളിയിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. അപ്പൊ നിയമം എന്താണ് പറയുന്നത്? നോട്ടീസ് കിട്ടിയില്ലെന്ന് പ്രതി വാദിക്കുന്നു, അത് കിട്ടിയത് മറ്റൊരാൾക്കാണെന്ന് തെളിവുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ കിട്ടിയ കാര്യം പ്രതി അറിഞ്ഞിരുന്നുവെന്ന് തെളിയിക്കേണ്ട ബാധ്യത പരാതിക്കാരനാണ്. അല്ലാതെ വെറുതെ അനുമാനിച്ചാൽ പോരാ.
ശരിയാണ്, ആ വ്യത്യാസം വളരെ വലുതാണല്ലോ. അപ്പോൾ കോടതി ശരിക്കും സാജു കേസിലെ ആ തത്വം, അതായത് തോമസ് എം ഡി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള ആ തത്വം ശരിവെക്കുകയാണ് ചെയ്തത്.
അതെ.
ബന്ധുവിന് കിട്ടിയാൽ മാത്രം പോരാ, പ്രതിക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നുകൂടി പരാതിക്കാർ തെളിയിക്കണം. നിയമം ആദ്യം കിട്ടിയെന്ന് ഊഹിക്കുമെങ്കിലും പ്രതിക്ക് ഇല്ല എന്ന് പറയാനും പരാതിക്കാരന് അറിഞ്ഞിരുന്നു എന്നു തെളിയിക്കേണ്ടിയും വരും.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. അപ്പോൾ വിചാരണയിൽ വന്ന തെളിവുകൾ വെച്ച് നോക്കുമ്പോ ഈ section one thirty eight B പ്രകാരമുള്ള നിർബന്ധിത നടപടിക്രമം, അതായത് നോട്ടീസ് കൊടുക്കല്, അതിവിടെ ശരിയായി പാലിച്ചിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമായി.
ശരി.
അതുകൊണ്ട് താഴെ കോടതികളുടെ ശിക്ഷാവിധി റദ്ദാക്കി.
ഓക്കെ.
പരാതിക്കാരി ചൂണ്ടിക്കാണിച്ച ആ പഴയ കേസുകളുണ്ടല്ലോ, അലവി ഹാജി പോലുള്ളവ, അതിന്റെയൊക്കെ വെളിച്ചത്തിൽ സാജു കേസ് പുനഃപരിശോധിക്കേണ്ട കാര്യമില്ലെന്നും കോടതി പറഞ്ഞു. കാരണം തോമസ് എം ഡി കേസ് അതിനുശേഷം വന്നതാണ്.
വ്യക്തമായി.
പിന്നെ കോമള ഉണ്ണികൃഷ്ണൻ എന്നൊരു കേസിലൊരു പരാമർശമുണ്ടായിരുന്നു. നോട്ടീസ് മറ്റൊരാൾ വാങ്ങിയാൽ വിലാസം തെറ്റാണെന്നോ അയാൾക്ക് അധികാരമില്ലെന്നോ പ്രതി തെളിയിക്കണമെന്നൊരു രീതിയിൽ. അതിനോടും കോടതി വിയോജിച്ചു. കാരണം ആ കേസിലും തോമസ് എം ഡി പരിഗണിച്ചിട്ടില്ല.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് നമുക്ക് ഉറപ്പിക്കാവുന്നത്?
ചെക്ക് കേസുകളിൽ ഈ നിയമപരമായ നടപടിക്രമം, പ്രത്യേകിച്ച് നോട്ടീസ് കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
പ്രതിക്ക് നോട്ടീസ് നേരിട്ട് കിട്ടിയില്ലെങ്കിൽ കിട്ടിയ ആൾ വഴി പ്രതി അത് അറിഞ്ഞു എന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. വെറുതെ ശരിയായ വിലാസത്തിൽ അയച്ചു എന്നത് മാത്രം പോരാ, അല്ലേ?
തീർച്ചയായും. നിയമം എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്യുന്നത് എന്ന് നോക്കൂ. പൈസ സത്യസന്ധമായി കിട്ടേണ്ട ആളെ സംരക്ഷിക്കണം, അതേസമയം പ്രതിക്ക് നീതിയുക്തമായ ഒരു വിചാരണയും നടപടിക്രമവും ഉറപ്പാക്കണം.
ശരിയാണ്.
ആ ആ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താനാണ് നിയമം ശ്രമിക്കുന്നത്. നോട്ടീസ് കിട്ടി എന്നുള്ള ആ അനുമാനം, അതൊരു ആബ്സല്യൂട്ട് പ്രിസംഷൻ അല്ല, അതായത് ഖണ്ഡിക്കാൻ പറ്റാത്ത ഒന്നല്ല, അത് ഖണ്ഡിക്കാം.
ശരിയാണ്. അപ്പോ ഇത് കേൾക്കുന്ന ഒരുപക്ഷെ ഇതുപോലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ നിയമ നടപടികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുള്ള നിങ്ങൾക്കോ ഇതിൽ നിന്നും എന്തു മനസ്സിലാക്കാം? എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
പ്രധാനമായും ഡോക്യുമെന്റേഷൻ, അതായത് നോട്ടീസ് അയക്കുമ്പോൾ അത് അയച്ചതിനും അത് കൈപ്പറ്റിയതിനും അല്ലെങ്കിൽ കൈപ്പറ്റാത്തതിനും കൃത്യമായ രേഖകൾ സൂക്ഷിക്കുക, തെളിവുകൾ ഉണ്ടാക്കുക.
ഉം.
പരാതിക്കാരനാണെങ്കിൽ നോട്ടീസ് കിട്ടിയെന്നും പ്രതിക്ക് അറിവുണ്ടായിരുന്നു എന്നും തെളിയിക്കാൻ ശ്രമിക്കുക. പ്രതിയാണെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് കൃത്യമായി വാദിക്കുക, അതിനുള്ള തെളിവുകൾ ഹാജരാക്കുക. വെറും വാദങ്ങൾ പോരാ, തെളിവുകളാണ് പ്രധാനം.
ശരിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്കിനി വീട്ടിലിരുന്ന് ആലോചിക്കാൻ ഒരു ചിന്ത കൂടി തരാം.
ആ.
ഈ നോട്ടീസ് കൈപ്പറ്റുന്നത് ചിലപ്പോൾ ആളുകൾ തന്ത്രപരമായി ഒഴിവാക്കാൻ ശ്രമിച്ചേക്കാമല്ലേ? അല്ലെങ്കിൽ കിട്ടിയാലും അറിഞ്ഞില്ലെന്ന് വാദിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോ ഇങ്ങനെ നേരിട്ട് കൈപ്പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരാൾക്ക് ഈ നോട്ടീസിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്ന് നിയമവ്യവസ്ഥയ്ക്ക് എത്രത്തോളം ഫലപ്രദമായി ഉറപ്പാക്കാൻ പറ്റും? ഇതൊരു പ്രായോഗിക ബുദ്ധിമുട്ടല്ലേ? ഇത് ചെക്ക് തർക്കങ്ങളിൽ രണ്ട് ഭാഗക്കാരെയും എങ്ങനെ ബാധിക്കാം? ഇതൊന്നാലോചിച്ച് നോക്കൂ.